sabarimala യിൽ ഇത്തവണ അന്നദാനത്തിൽ പങ്കെടുത്തത് ഏഴു ലക്ഷത്തോളം പേരാണ്. ഇത്തവണ തിരക്ക് കൂടിയെന്ന് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. ഈ മാസം ഇരുപത്തിരണ്ട് വരെയുള്ള സന്നിധാനത്തെ ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ആറ് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് തീർത്ഥാടകർക്ക് സൗജന്യ ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം രണ്ടു ദിവസത്തെ കണക്ക് കൂടി എത്തിയാൽ ഇത് ഏഴു ലക്ഷത്തോളമാകുമെന്നാണ് കണക്ക് പറയുന്നത്. സ്വാമിമാർക്കായി മൂന്നു നേരവും അന്നദാനം നൽകി വരുന്നുണ്ട്. രാവിലെ ഉപ്പുമാവും കടലക്കറിയും, ഉച്ചയ്ക്ക് പുലാ, സാലഡ്, അച്ചാർ എന്നിവയും രാത്രി കഞ്ഞി, പയറുകറി, അച്ചാർ അടക്കമുള്ള ഭക്ഷണമാണ് നൽകി വരുന്നതെന്ന് അധികൃതർ പറഞ്ഞു. പമ്പയിൽ നിന്നും സന്നിധാനത്തെത്തി ദർശനം പൂർത്തിയാക്കി മടങ്ങാൻ ഒരു ദിവസം വരെ സമയമെടുക്കുമ്പോൾ ഭക്തർക്ക് ഏറെ ആശ്വാസമാവുകയാണ് ദേവസ്വത്തിന്റെ ഈ അന്നദാനം. ദിവസവും ഇരുപത്തൊന്നായിരത്തോളം പേർക്കാണ് ഇവിടെ അന്നദാനം നടത്തുന്നത്. സന്നിധാനത്തിന് പുറമെ പമ്പ, നിലയ്ക്കൽ, എരുമേലി, പന്തളം എന്നീ സ്ഥലങ്ങളിലെ അന്നദാന മണ്ഡപങ്ങളിലും ഭക്തർ നൽകുന്ന സംഭാവന ഉപയോഗിച്ച് ദേവസ്വം ബോർഡ് അയ്യപ്പന്മാർക്ക് അന്നദാനം ഒരുക്കുന്നുണ്ട്. മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമാണ് ആധുനിക രീതിയിൽ പണികഴിപ്പിച്ച ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപം. രണ്ടായിരം പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഇരിപ്പിടമുണ്ടെങ്കിലും വൃത്തിയാക്കലും മറ്റ് സൗകര്യങ്ങളും പരിഗണിച്ച് പകുതിയോളം പേർക്കാണ് ഒരുമിച്ച് ഭക്ഷണം നൽകുന്നത്. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് അന്നദാനത്തിന്റെ സമയം ദീർഘിപ്പിച്ചതിനാൽ കൂടുതൽ പേർക്ക് ഭക്ഷണം നൽകാനാവുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇരുപതിനായിരത്തിലധികം തീർത്ഥാടകർക്കും കൂടുതലായി ഭക്ഷണം നൽകാൻ സാധിച്ചുവെന്ന് അന്നദാനം സ്പെഷ്യൽ ഓഫീസർ എസ് അനുരാജ് പറഞ്ഞു. അതേസമയം മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്നവർക്ക് ബിസ്ക്കറ്റും വെള്ളവും ലഭിക്കുന്നത് അപൂർവമായാണെന്നും ആക്ഷേപമുണ്ട്.
നമ്മുടെ അന്നദാന മണ്ഡപത്തിലെ ഏറ്റവും വിജയകരമായ രീതിയിൽ അന്നദാനം മുന്നോട്ട് പോവുകയാണ്. ഈ സീസണിൽ ഏകദേശം ആറ് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർക്ക് ഇതുവരെ അന്നദാനം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മൂന്ന് നേരവും ഇവിടെ അന്നദാനം നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സമയം വർദ്ധിപ്പിച്ചാണ് ഇപ്പോ അന്നദാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തിരക്ക് ഇത്തവണ കൂടുതൽ പേര് അന്നദാനം കഴി കൂടുതൽ സ്വാമിമാർ അന്നദാനം കഴിക്കുന്ന ഒരു നിലയിലേക്ക് ഇത്തവണ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ രാവിലത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് ഉപ്പുമാവും അതോടൊപ്പം തന്നെ കടലക്കറിയുമാണ്. ഉച്ചയ്ക്ക് പുലാവ്, സാലഡ്, അച്ചാറാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. രാത്രി കഞ്ഞി, അതോടൊപ്പം പയറുകറി, അതോടൊപ്പം തന്നെ പിന്നെ അച്ചാറ് അടക്കമുള്ള ഭക്ഷണമാണ് മൂന്ന് നേരവും ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ വിജയകരമായ രീതിയിലാണ് എല്ലാ സ്വാമിമാരും നല്ല അഭിപ്രായം പറയത്തക്ക തരത്തിലാണ് അന്നദാനത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മള് ഈ അന്നദാന മണ്ഡപത്തിന്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഈ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ രാവിലെ ഒരു ഭാഗത്താണ് അന്നദാനം നടക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മറുഭാഗത്തായിരിക്കും. അപ്പൊ രാവിലെ ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടെ യന്ത്രത്തിന്റെ എല്ലാം സഹായത്തോടു കൂടി ജീവനക്കാരെല്ലാം നിന്നുകൊണ്ട് ഇവിടെ കൃത്യമായി ക്ലീൻ ചെയ് ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനം നടക്കും. അവിടെ ക്ലീൻ ചെയ്ത് അവിടെ ക്ലീൻ ചെയ്യൽ പ്രവർത്തനം പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ അപ്പുറത്തെ ഭാഗത്ത്, അതായത് മറുഭാഗത്ത് അന്നദാനം ഉച്ച സമയത്ത് ആരംഭിക്കും.
ഉച്ച സമയത്തുള്ള അന്നദാനം പൂർത്തിയായ ശേഷം അവിടെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ തന്നെ ആദ്യം ക്ലീൻ ചെയ്തിട്ട് ആദ്യത്തെ ഭാഗത്ത്, ആദ്യ ഈ മറുഭാഗത്ത് രാത്രിയുള്ള ഭക്ഷണം, അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ട് ഭാഗത്തായിട്ട് അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്ലീനിങ് എല്ലാം ക്ലീനിങ്ങിനെല്ലാം പ്രത്യേക സ്റ്റാഫുകളെല്ലാം പിന്നെ ജീവനക്കാരെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം ദേവസ്വം ജീവനക്കാരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പതോളം ജീവനക്കാരാണ് ഇവിടെ മൂന്ന് ഷിഫ്റ്റുകളിലായിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ക്ലീനിങ്ങിനെല്ലാം പ്രത്യേക യന്ത്രത്തിന്റെ സംവിധാനത്തോടുകൂടി രണ്ട് ക്ലീനിങ് മെഷീനുകളടക്കമുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിലാണ്, ഇതുവരെ യാതൊരു പരാതിക്കും ഇട നൽകാ നൽകാത്ത രീതിയിൽ മികച്ച രീതിയിലാണ് അന്നദാനത്തിന്റെ പ്രവർത്തനം, ഈ അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.